ഹലോ പുന്നാരക്കൽബിളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ ദാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയതാണ് കേട്ടോ. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അതിന് പറ്റാതായിപ്പോയി. എന്നാ പറയാനാ, ഇനിയൊരു ദിവസം ആവട്ടെ. അപ്പോൾ ദാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് റെഡിയായി വീട്ടിൽ വെയിറ്റ് ചെയ്തപ്പം എൻ്റെ ബ്രദറും നാത്തൂനും കൂടെ വന്ന് വിളിക്കാൻ വന്നതാണേ. അപ്പം എൻ്റെ അടുത്ത് അങ്ങോട്ട് പോവാൻ പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു. അപ്പം വണ്ടിയിൽ പോവാനായിട്ടായാലും പാട്. അതുമല്ല ഞാൻ മോളെ സ്കൂളിൽ വിട്ടിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ലേറ്റായി. പിന്നെ അവരിങ്ങോട്ട് വന്ന്. അപ്പം ദാ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ ഞാൻ കരുതി ഉമ്മായൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് കേട്ടോ ഉമ്മച്ചിയൊക്കെ വന്നത്. അപ്പോൾ ഉമ്മച്ചിയും കുഞ്ഞുമ്മായും എല്ലാവരും ഒക്കെ വന്ന് മാമി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് നമ്മൾ മാത്രമല്ലായിരുന്നു, നമ്മുടെ ബന്ധുക്കളെ ഒട്ടുമിക്ക ആൾക്കാരെ കാണണമെങ്കിലും ഇതുപോലുള്ള വല്ല കല്യാണമോ അങ്ങനെ വല്ല ഫങ്ഷൻ പരിപാടികൾക്ക് പോയാൽ മാത്രമേ ഇവരെ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റുള്ളേ, ഇല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹോദരൻ്റെ കല്യാണത്തിന് പോലും എല്ലാവരും വന്നപ്പോഴത്തേക്ക് എനിക്ക് അവരോടൊന്നും സംസാരിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല എന്നുള്ളതായിരുന്നു കേട്ടോ. നല്ല തിരക്കിലായിരുന്നല്ലോ. അതുമല്ല തലേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു എന്താ പറയുക ഒരാവശ്യത്തിനായിട്ട് പുറത്ത് പോവേണ്ടതുണ്ടായിരുന്നു. അപ്പം ബന്ധുക്കളൊക്കെ ഒട്ടുമിക്ക ആൾക്കാർ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ ഇല്ലായിരുന്നു. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മൂത്ത സഹോദരൻ്റെ കല്യാണത്തിന് സംഭവിച്ചതുപോലെ തന്നെയാണ് ഇളയാളുടെയും കല്യാണത്തിന്. തലേ ദിവസം ഞാൻ ഏകദേശം ലേറ്റായിട്ടാണ് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, തലേ ദിവസം പോലും പർച്ചേസിങ് തീർന്നിട്ടില്ലായിരുന്നു. അത് തന്നെയാണ് കാര്യം കേട്ടോ. മറിയക്കുട്ടി ഇവിടെ ഇരുന്ന് എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ നിന്നെങ്കിലും മറിയക്കുട്ടിക്ക് ഭയങ്കര വിഷമം, കരച്ചിലും സങ്കടവും, എന്താണ് കാര്യമെന്നറിയാൻ വയ്യ. വാപ്പച്ചിയെ കാണണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് അവള്. എന്നാലും കുഴപ്പമില്ല, ഉമ്മച്ചി ഇത്തിരി പേടിപ്പിച്ചൊക്കെ അവളവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്നാലും പേടിക്കൊന്നുമില്ല കേട്ടാ. അവസാനമായപ്പോൾ കയ്യിൽ നിൽക്കാത്ത കരച്ചിലായപ്പോഴത്തേക്കും ഉമ്മി അവൻ്റെ കൂടെ തന്നെ പറഞ്ഞു വിട്ടു, സഹോദരൻ്റെ കൂടെ തന്നെ വാപ്പച്ചിയുടെ അടുത്ത് തന്നെ കൊച്ചിനെ കൊണ്ടായിക്കൊടുത്തേ. അപ്പോഴാണ് ഈ കരച്ചിലൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇതാ പയ്യൻ വന്നു, നിക്കാഹ് തുടങ്ങാനുള്ള സമയമായി. താലികെട്ടിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണല്ലോ നിക്കാഹ്. അപ്പോൾ ദാ എല്ലാവരും അതിനു വേണ്ടി ഇരുന്ന് ദുആയിലൊക്കെ പങ്കെടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിക്കാഹൊക്കെ കഴിഞ്ഞ് ഏകദേശം ദാ പെണ്ണിൻ്റെ വാപ്പ പയ്യൻ്റെ കൈ പിടിച്ച് കൊടുക്കുന്നൊരു ചടങ്ങാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒക്കെ കഴിഞ്ഞു. നമ്മളെന്താ പറയുക, താലി കെട്ടാനൊക്കെ ആയിട്ടുള്ള അടുത്ത പെണ്ണിൻ്റെ ഒരു എൻട്രിയാണേ. പെണ്ണിൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ അതാ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം പയ്യൻ എന്താ പയ്യനും പെണ്ണും ഒന്നിച്ചിട്ടുള്ള കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ അവരെടുക്കാൻ വേണ്ടി അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ക്യാമറാമാൻ പറയുന്നതനുസരിച്ച് അവർ നല്ല രീതിക്ക് എന്താ പറയുക സെറ്റ് ചെയ്ത് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരിക്കട്ടെ, അൽഹംദുലില്ലാ. അവർ നല്ല നല്ലൊരു ലൈഫായിരിക്കട്ടെ, നമുക്കങ്ങനെ തന്നെ ദുആ ചെയ്യാം. അപ്പോൾ ഇതാ ബന്ധുക്കളായ കസിൻസ് എല്ലാം ഒരുമിച്ച് മുകളിലെ സ്റ്റേജിലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ താഴെ എന്തെല്ലാം വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദാ പയ്യൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും എല്ലാവരും സ്റ്റേജിൽ കുറേ പേരൊക്കെ ഉണ്ട്. കസിൻസ് എല്ലാം എല്ലാവരും ഉണ്ട് കേട്ടോ. കസിൻസും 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 കസിൻസിൻ്റെ മക്കളും എല്ലാവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ ബൊക്കെയൊക്കെ കൊടുത്ത് പയ്യൻ പെണ്ണിനെ welcome ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, നമുക്ക് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം കൂടെ കഴിഞ്ഞ് താലി കെട്ടും മഹർ കൊടുപ്പും ഇതെല്ലാം ഒക്കെ കഴിയുമ്പോഴത്തേക്കാണല്ലോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ് ഈ സ്റ്റേജിൽ ഓഡിറ്റോറിയത്തിൽ ആൾ കുറവ്. ആൾ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ ടൈമിന് ഫുഡിൻ്റെ ഇതിലായിരുന്നേ. അപ്പം ഞങ്ങൾ പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നിരുന്നത്. പക്ഷേ ഒരു ഫുഡ് കഴിക്കാൻ നേരത്ത് ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഓരോരുത്തർ എണീക്കുന്നതിനനുസരിച്ച് നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അതും എന്താ പറയുക, മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ പൊതുവേ മട്ടൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കാനിരുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിങ്ങ് ഇറങ്ങിയപ്പോൾ എൻ്റെ മോൻ എനിക്ക് ഐസ്ക്രീമൊക്കെ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഐസ്ക്രീം ഞാൻ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, മറിയക്കുട്ടിക്ക് തന്നെ കൊടുത്ത്. അത് കഴിഞ്ഞിതാ മറിയക്കുട്ടിയും മാമിയും മാമിയുടെ മോളും എല്ലാവരും അവിടെ അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനിതാ കുറച്ച് ഫ്ലവേഴ്സ് കിട്ടി, അവ അതും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. റിഫാൻ റിഫ്മോൻ്റെ കാര്യം ഫ്ലവേഴ്സ് കിട്ടിയപ്പോൾ അത് കൊണ്ടുവന്ന് മറിയ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി വന്നതാണേ. ഈ ചേട്ടന്മാരാരാണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ കുറേ നേരം ഇങ്ങനെ നോക്കുന്ന കണ്ടുകൊണ്ട് ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരാ, എന്താ നിങ്ങൾക്ക് എന്നെ അറിയാമോ എന്നൊക്കെ. ഇതാ അടുത്തത് നമ്മൾ അവിടെ നിന്ന് മറുവീട്ടിന് പോകാനായിട്ട് നമ്മളിങ്ങനെ വണ്ടിയിൽ കയറി. നമ്മളിന്ന് കാറിൽ നിന്ന് മാറി ഒന്ന് ബസ്സിൽ കയറി കേട്ടാ. കാരണം അവരെല്ലാവരും ലേറ്റായി വരുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അത്രയും ടൈം ഓഡിറ്റോറിയത്തിൽ നിന്ന് സമയം കളയണ്ടല്ലോ. അതുമല്ല എനിക്ക് പാത്തുമോളെ വിളിക്കുകയും വേണം. അപ്പോൾ അതാ ഞങ്ങൾ ബസ്സിൽ കയറി. പാത്തുവിനെ ഞാൻ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ആരും ചോദിക്കേണ്ട കേട്ടാ. പാത്തുവിന് സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ വർക്ക് പെൻഡിങ് ആക്കാൻ വയ്യ, അതുകൊണ്ട് സ്കൂളിൽ പോകുന്നെന്ന് പറഞ്ഞതുകൊണ്ട് സ്കൂളിൽ വിട്ട്. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മറുവീടിന് വന്ന സമയത്താണേ ഞാൻ പാത്തുമോളെ കൊണ്ടുവന്നത്. അപ്പോൾ പാത്തുമോൾ ഇതാ എൻ്റെ പിറകിൽ തന്നെ നിൽപ്പോണ്ടേ. അതാണ് കേട്ടാ പോയായിരുന്നു. ഇപ്പോൾ കാണുന്നുണ്ടാവുമല്ലോ, അവളാണ് കേട്ടോ അങ്ങോട്ട് പോയത്. വീഡിയോയ്ക്കൊന്നും വന്നില്ല. പിള്ളേരുടെ കൂടെ കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് നടന്നു. അപ്പോൾ വൈകുന്നേരത്തെ മറുവീട് ഫംഗ്ഷന് അവരെല്ലാവരും വന്നു പോയ ശേഷം നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഞാനിതിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ സാരിയൊക്കെ ചുറ്റി ഇത്രയും നേരം രാത്രി വരെ നിൽക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ സാരിയൊക്കെ ചേഞ്ചാക്കി നമ്മൾ ചുരിദാറിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണുമ്പം വളരെ അടിപൊളിയായിട്ടൊക്കെ തോന്നുമെങ്കിലും സാരി ഉടുത്തുകൊണ്ട് നടക്കുന്ന കാര്യം ഭയങ്കര റിസ്ക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുത്ത മറുവീട് ഫംഗ്ഷൻ അടിപൊളിയായിരുന്നു. പിള്ളേരെല്ലാവരും സ്റ്റേജിൽ പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കായിരുന്നു കേട്ടോ. അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ പാട്ട് പാടലും ഡാൻസ് ചെയ്യലും എല്ലാവരും, അത് വലിയ ആൾക്കാരെന്നോ ചെറിയ ആൾക്കാരെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും അതിൽ കൂടുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതാ അങ്ങനെ അങ്ങനെ ഒത്തിരി നേരം ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. പെണ്ണിനെയും ചെറുക്കനെയും പെണ്ണിൻ്റെ വീട്ടുകാരുടെ കൂടെ വിട്ടിട്ടില്ലായിരുന്നു. രാത്രി കസിൻസ് എല്ലാം കൂടെ കൊണ്ടാക്കുകയാണ് ചെയ്തതായിരുന്നതേ. പെണ്ണിൻ്റെ വീട് ഒത്തിരി ദൂരെയാണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒത്തിരി ദൂരം ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ആദ്യം പറഞ്ഞ് കുറച്ച് പേര് മാത്രമേ പോകുന്നുള്ളൂ. എന്നിട്ട് പിന്നെ എല്ലാ കസിൻസും കൂടെ തന്നെയാണ് കൊണ്ടാക്കാനൊക്കെ പോയത്. അതിനുശേഷം എന്താ നമ്മൾ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയാവാൻ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങാൻ തയ്യാറായി നിന്നിരുന്നേ. നിന്നപ്പോഴത്തേക്ക് ഇവർക്ക് പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, എൻ്റെ പൊന്നേ പിന്നെ ഒന്നും പറയണ്ട. പാത്തുമോളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് എന്തൊക്കെയാണ് പാടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. ഒരു മൈക്ക് കൈ കിട്ടിയപ്പോഴത്തേക്ക് പാത്തുവിൻ്റെ സന്തോഷം. അതിൻ്റെ ഇടയിൽ ഒരാൾ ഒരു കസിൻ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കോൾ ചെയ്ത് ഹസ്ബൻഡിന് വരാൻ പറ്റാത്തതുകൊണ്ട് പുള്ളിക്കാരനെ കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ ആ ഇടയ്ക്കൊരു വീഡിയോ കോളിൻ്റെ ഇത് വന്നത്. അപ്പോൾ ഇനി അതാരും ചോദിക്കണ്ട ആരെയാണ് വീഡിയോ കോൾ ചെയ്യുന്നത്, എൻ്റെ ഒരു കസിൻ്റെ ഹസ്ബൻഡാണ്. അപ്പം അതിന് ഞാൻ വിളിച്ചുകൊണ്ട് നിൽക്കുന്നതായിരുന്നത്. എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ലൈവായിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ പാട്ട് പാടുന്നതും കാര്യം പറയുന്നതും കല്യാണ പെണ്ണിനെ കൊണ്ട് ചെറിയൊരു റാഗിങ് എന്ന പേരിൽ കല്യാണ പെണ്ണിനെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിപ്പിച്ച് പാത്തു അടുത്തത് സ്റ്റേജിൽ കയറി നിന്ന് മൈക്ക് കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ എന്തൊക്കെ പാടുന്ന എന്തോ തുമ്പി വാ തുമ്പക്കൂടത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. സോനാക്കിത്തന്നെ പാത്തുവിൻ്റെ മെയിൻ ഹൈലൈറ്റ് അതാണല്ലോ. പക്ഷേ സ്പീഡ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടേ. എന്നാലും പ്രോത്സാഹനത്തിനൊട്ടും ഒരു കുറവ് വന്നിട്ടില്ലായിരുന്നു. അടിപൊളിയായിരുന്നു, എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ പാത്തു പറയണേ ഞാൻ ഇനിയും പാടും, എനിക്ക് പാട്ട് പഠിക്കാനൊക്കെ എനിക്ക് പോകണം, അമ്മച്ചി എന്നെ കൊണ്ടാക്കണേ എന്നൊക്കെ പറഞ്ഞിതാ ഇവിടെ. ഇനി എത്ര നാൾ പാട്ട് പഠിക്കാൻ വിട്ടാലും പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എത്ര നാൾ ഇവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നീട് ആക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചേക്കണം. അപ്പം ഇനി നല്ല ഏതെങ്കിലും ഒരു ക്ലാസ് കിട്ടുകയാണെങ്കിൽ അവിടെ ആക്കണം പാത്തുവിനെ. പിന്നെ ആ റിഫാൻ കിടന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടോ. റിഫാൻ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. റിഫാൻ പൊളിച്ചടുക്കുകയാണ്. പിള്ളേരെല്ലാവരും കൂടെ കൂടിയപ്പോഴത്തേക്ക് റിഫാനും കിടന്ന് അവിടെ കിടന്ന് ചാടി മറിയുന്നുണ്ട് കേട്ടോ. പിള്ളേർ മാത്രമല്ല വലിയ ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് പോവാനായിട്ടുള്ള സമയം രാത്രി എട്ടെട്ടര മണിയായി. നാളെ സ്കൂളുള്ളതല്ലേ. നാളെ സ്കൂളുള്ളതാണെങ്കിലും ഇവർക്ക് എന്താ പറയുക, ട്യൂഷൻ ക്ലാസ് രാവിലെ പോകണം, മദ്രസയിൽ പോകണം. ഒത്തിരി ഒന്ന് നേരത്തെ പോയി കിടന്ന് ഉറങ്ങിയാൽ മാത്രമല്ലേ ഇതിനൊക്കെ എണീക്കാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് പറഞ്ഞ് രാത്രി ഒരു മണി രണ്ട് മണി വരെ അവിടെ പ്രോഗ്രാം ഉണ്ടാവും, ഉമ്മച്ചി നിൽക്കും, നമുക്കിവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൻ്റെ ചാർജും തീർന്നു. ഒന്നും പറയണ്ട, എൻ്റെ രണ്ട് ഫോണിൻ്റെയും ചാർജ് തീർന്നു. പിന്നെ ഉള്ള വീഡിയോസൊക്കെ അരിവ് മൂലയൊക്കെ എടുത്തതെന്ന് പറയാനായിട്ട് അവിടെയുള്ള എത്താമാരുടെ ഫോണിൽ നിന്നൊക്കെയാണ് എടുത്തത്. എന്നിട്ട് വാട്സാപ്പിൽ അയക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചോദിക്കും കസിൻ്റെ കല്യാണം ഇട്ടിട്ട് സ്വന്തം ബ്രദറിൻ്റെ കല്യാണം ഇട്ടില്ലല്ലോ എന്ന്. പക്ഷേ വേറൊന്നുമല്ല, ബൈ പുന്നാര കൽബളയെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. ഇത്താടെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പം കാക്ക പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓളമർത്താൻ മറക്കരുത്. അപ്പോൾ ഇതാ thanks for watching, bye.